സ്വാസികയുടെ വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. കാരണം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട നടി കൂടിയാണ് swasika. മിനി സ്ക്രീനിൽ ബിഗ് സ്ക്രീനിലും എത്തി തിളങ്ങി നിൽക്കുന്ന സ്വാസികയ്ക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ വലിയ ആരാധകവൃത്തമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന സ്വാസികയുടെ അഭിമുഖം കണ്ട് പലരും സ്വാസികയുടെ ഭർത്താവ് പ്രേമിനെ തന്നെ കുറ്റപ്പെടുത്തി എത്തുകയാണ്. swasika കുറച്ചുകൂടി സ്നേഹം അർഹിക്കുന്നുണ്ട്, പ്രേം കുറച്ചുകൂടി സ്നേഹം നൽകണമെന്നാണ് എല്ലാവരും പറയുന്നത്. സ്വാസികയുടെ വാക്കുകൾ വായിക്കുമ്പോൾ സ്വാസികയ്ക്ക് സ്നേഹം കിട്ടാത്തതുപോലെ തോന്നുന്നു എന്ന് പറയുന്നു. ആ പാവത്തിനെ ഒന്ന് സ്നേഹിക്കൂ പ്രേം, ഒരകൽച്ച തോന്നുന്നു, ഭാര്യ വീട്ടിൽ പ്രേമിന് പരമസുഖം എന്നൊക്കെയുള്ള വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിനിമയിലും സീരിയലിലും ഒരുപോലെ തിളക്കമുള്ള നടിയാണ് swasika. പ്രേം ജേക്കബും അതുപോലെ തന്നെയാണ്. അഭിനയത്തിന് പുറമെ ഇരുവരും മോഡലിങ്ങിലും സജീവമാണ്. വിവാഹശേഷം വലിയ അവധിയൊന്നും എടുക്കാതെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും അവരുടെ ജോലികളുമായി തിരക്കിലായി. ഇരുവരുടെയും ഹണിമൂൺ ഒക്കെ തന്നെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്കായിരുന്നു. ഒരുമിച്ച് നായകനും നായികയുമായി സീരിയൽ ചെയ്ത ശേഷമാണ് പ്രേമും സ്വാസികയും പ്രണയത്തിലായത്. swasika തന്നെയാണ് ആദ്യം പ്രണയം പറഞ്ഞതും. കുടുംബത്തിലെ കൂടി പിന്തുണച്ചതോടെ വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. തൻ്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കിടാൻ ഒരു യൂട്യൂബ് ചാനൽ കൂടി സ്വാസികയ്ക്കുണ്ട്. അതിലൂടെയാണ് എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാറുള്ളത്. അക്കൂട്ടത്തിൽ തന്നെ swasika പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ പ്രേമിന് സ്വാസികയോട് സ്നേഹമില്ലാത്ത പോലെ തോന്നുമെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു. ഭർത്താവ് പ്രേമിനെയും കൂട്ടി തൻ്റെ വീട്ടിൽ നിൽക്കാൻ വന്നപ്പോഴുള്ള വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയതാണ് സ്വാസികയുടെ ഏറ്റവും പുതിയ വീഡിയോ. മരുമകനായി വിഭവസമൃദ്ധമായി വിരുന്ന് തന്നെയാണ് അമ്മായിയമ്മ അമ്മുമ്മയും ചേർന്ന് ഒരുക്കിയതെന്ന് പറയുന്നു. പ്രേമിനായി സ്പെഷ്യൽ വിഭവങ്ങളായിരുന്നു തയ്യാറാക്കിയിരുന്നതെല്ലാം. രാവിലെ പുട്ടും മുട്ടക്കറിയും ഉച്ചയ്ക്ക് പൊതിച്ചോറും ചിക്കൻ കറിയുമൊക്കെയായി വീട്ടിൽ ആഘോഷമായിരുന്നു. സ്വാസികയുടെ വീട്ടിൽ ചെന്നാൽ പ്രേമിനേറെയും പ്രിയപ്പെട്ടത് അവിടെയുള്ള വളർത്തുമൃഗങ്ങളാണ്. നിരവധി പൂച്ചകളെയും നായകളെയും swasika പരിപാലിക്കുന്നുണ്ട്. പിന്നെ കുടുംബസമേതവും കപ്പിളായും സിനിമയ്ക്ക് പോയ വിശേഷങ്ങളും വീഡിയോ swasika പങ്കുവച്ചിട്ടുണ്ട്. രണ്ടുപേരെയും ക്യൂട്ട് കപ്പിൾ എന്നാണ് പ്രേക്ഷകർ ഇതിലൂടെ വിശദീകരിച്ചിരിക്കുന്നത്. രണ്ടുപേരും വളരെ ജെനുവിനായി തോന്നുന്നുണ്ട്. ഇങ്ങനെ തന്നെ സന്തോഷത്തോടെ ഒരുപാട് കാലം ജീവിക്കട്ടെ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ഭൂരിഭാഗം കമൻറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ സ്വാസികയ്ക്ക് എവിടെയോ സ്നേഹക്കുറവുള്ളതുപോലെ പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. പ്രേമ സ്നേഹം കാണിക്കുന്ന വ്യക്തിയല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം സ്വാസികയ്ക്ക് കുറച്ചുകൂടി സ്നേഹം കാണിച്ചുകൂടെ എന്ന് തന്നെ പറയുന്നത്. അതാണ് സ്വാസികയ്ക്ക് കുറച്ച് വിഷമമായി തോന്നുന്നതും. പ്രേമിന് കുറച്ചുകൂടി സ്നേഹിക്കാമായിരുന്നു, അടുപ്പം കുറവുള്ളതുപോലെ തോന്നുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതായിരുന്നു ചിലർ പ്രേമിനെ കുറ്റപ്പെടുത്തി വരുന്നത്. ആ പാവത്തിനൊന്ന് സ്നേഹം കൊടുക്കൂ പ്രേം, ഒരകൽച്ച തോന്നുന്നു നിങ്ങൾ തമ്മിലത് കാണുമ്പോൾ. അതെന്താണ് ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്? ഞങ്ങൾക്ക് നിങ്ങൾ രണ്ടുപേരും വളരെയധികം ഇഷ്ടമാണ്. നിങ്ങൾ രണ്ടുപേരും നല്ല കപ്പിളാണ്. പക്ഷേ പ്രേമ കുറച്ചുകൂടി സ്നേഹം കാണിക്കാൻ നോക്കണം. ഞങ്ങളുടെ മുന്നിലല്ല, ഞങ്ങളുടെ മുന്നിലാണെങ്കിലും എവിടെയാണെങ്കിലും സ്വാസികയ്ക്ക് സ്നേഹം കിട്ടാത്തതുപോലെ തോന്നാറുണ്ട് എന്നും സ്വാസികയുടെ സ്വന്തം അനുഭവം പറയുമ്പോൾ തന്നെ അങ്ങനെയാണെന്നും പറയുന്നു. കൊഞ്ചി സംസാരിക്കുന്നതിനോട് കുറ്റപ്പെടുത്തിയും കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. എന്നാൽ കമന്റുകളോട് swasika ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. സീത സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ വീട്ടിലെ കുട്ടിയായി ഇമേജിൽ swasika എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.